ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന 10 രൂപ കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന 10 രൂപ കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന കറൻസി ഈ ഒരു കറൻസിയാണ്, 10 രൂപ കറൻസി. ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന കറൻസിയാണ്. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് കറൻസി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ്. ഈ ഒരു കറൻസിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 5000 രൂപ മുതൽ നല്ലൊരു UNC condition കറൻസിക്ക് 10,000 12,000 രൂപയൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ രണ്ട് കറൻസി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസി നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന കറൻസിയാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടായിരുന്നു. ഏകദേശം 1937 ആ ഒരു വർഷം ആ ഒരു കാലഘട്ടത്തായിരുന്നു ഈ ഒരു നോട്ട് നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന 10 രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്ന 140 × 80 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശവും പുറകുവശം വരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 10 രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ I promise to pay the beyond the sum of 10 rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് on demand at any office issue എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിൻ്റെ സെൻറ്ററായിട്ട് വരുന്ന കാര്യങ്ങൾ. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് വരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചറാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കിന് കോർണറോട് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് 10 എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനടുത്തായിട്ട് തന്നെ for the Reserve Bank of India എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ബ്രിട്ടീഷിൻ്റെ കാലത്ത്, അതായത് 1937-ൽ JB Taylor അദ്ദേഹമാണ് ഗവർണറായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ചുവന്ന അക്കങ്ങളിൽ ഈ ഒരു സീരിയൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, E84006366 എന്നുള്ള സീരിയൽ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 10 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ജോർജ് ആറാമൻ, അതായത് ബ്രിട്ടീഷ് ആ ഒരു കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന, ഏറ്റവും അവസാനം ഭരിച്ചിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് 10 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് അണ്ടർ പ്രിൻ്റഡ് ആയിട്ട് 10 റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഒരു എലിഫൻറ്റിൻ്റെ ആ ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലം ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ നോക്കി മനസ്സിലാവും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ 10 രൂപ എന്നിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും.
8 ഡിഫറെൻറ്റ് ലാംഗ്വേജസിലാണ് 10 രൂപ എന്നിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കി മനസ്സിലാവും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട്, റൈറ്റ് സൈഡ് നമുക്കിവിടെ വരുന്ന വാട്ടർ മാർക്കാണ്. അപ്പോൾ വാട്ടർ മാർക്ക് നമുക്കിവിടെ നോക്കി മനസ്സിലാവും ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അണ്ടർ പ്രിൻ്ററായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ₹10 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും 10 എന്ന് നമുക്ക് അണ്ടർ പ്രിൻ്ററായിട്ടും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കറൻസിയുടെ മുൻവശവും പുറകുവശവും എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 10 രൂപ JB Taylor signature ചെയ്ത ഈ ഒരു 10 രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 5000 രൂപ മുതൽ നല്ലൊരു എക്സ്ട്രാ ഫൈൻ കണ്ടീഷൻ നോട്ടിന് ഏകദേശം ഒരു 5000 രൂപ മുതൽ നല്ലൊരു UNC condition നോട്ടിന് ഏകദേശം 10,000 മുതൽ 15,000 രൂപ വരെയൊക്കെ വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത രണ്ട് കറൻസീസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടും നല്ല കണ്ടീഷനുള്ള കറൻസീസാണ്. അപ്പോൾ എനിക്ക് രണ്ട് കറൻസീസ് എൻ്റെ കളക്ഷനിലായിട്ട് കിട്ടിയായിരുന്നു. അങ്ങനെ രണ്ട് കറൻസീസും ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതുപോലുള്ളൊരു കണ്ടീഷൻ കറൻസിക്കൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ തീർച്ചയായും ഒരു 4000 രൂപ മുതലൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണ് കറൻസിയുടെ വാല്യൂ കൂടുന്നതും കുറയുന്നതും. അപ്പോൾ ഈ ഒരു കറൻസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കറൻസി ആണെങ്കിലും നമുക്ക് ചെറുതായിട്ട് ഡാമേജ് ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഡാമേജ് പറ്റിയ കറൻസിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ വില കുറവായിരിക്കും. അപ്പോൾ ഡാമേജ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതുപോലുള്ളൊരു എക്സ്ട്രാ ഫൈൻ കണ്ടീഷൻ കറൻസിയാണ്. അപ്പോൾ ഇതൊരു എക്സ്ട്രാ ഫൈൻ കണ്ടീഷനാണ്. നമുക്ക് നല്ല ഇത് നല്ല രീതിയിലൊക്കെ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും കീറലൊന്നും ഉണ്ട്, അത് കീറിയിട്ടൊന്നുമില്ല. അത്യാവശ്യം ഡാമേജ് ഒന്നും പറ്റാത്ത നല്ലൊരു കറൻസിയാണ്. ഇതുപോലുള്ളൊരു കണ്ടീഷൻ കറൻസിയൊക്കെ ആണെങ്കിൽ നമുക്ക് 4000 മുതൽ 4500 രൂപ 5000 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന കറൻസിയും നല്ലൊരു UNC condition കറൻസിക്ക് നമുക്ക് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10,000 രൂപയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. 10,000 രൂപയ്ക്ക് നമുക്ക് ചിലപ്പോൾ കിട്ടുന്നത് ലക്കാണ്. 10,000 മുതൽ 15,000 രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യ കറൻസിക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത രണ്ട് കറൻസീസാണ് ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 10 രൂപ കറൻസീസാണ്. അപ്പോൾ ഇതുപോലുള്ള കറൻസീസൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഇതുപോലുള്ള കറൻസി കൊടുക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.